മുത്തുമണീസ്, നമ്മളിന്ന് കണ്ണൂരിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. കാരണം തൊള്ളയിലെ നാവിനും ബെല്ലും ബ്രേക്കും ലൈസൻസും ഇല്ലാത്തത് കൊണ്ട് പലപ്പോഴും എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാവുന്നത് പലപ്പോഴും പറഞ്ഞു കഴിഞ്ഞിട്ടാണ്. അങ്ങനെ പറഞ്ഞു പെട്ട ഒരു വാക്ക് പാലിക്കാൻ പോവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ നന്നാവാൻ തീരുമാനിച്ചത് കൊണ്ട് വാക്ക് പാലിക്കൽ നിർബന്ധമായി. പിന്നെ പോണ പോക്ക് മുതലാക്കൽ നമ്മളൊരു ഹോബി ആയതുകൊണ്ട് കണ്ണൂർ ഡ്രൈവിംഗ് ബീച്ചിൽ കയറി അങ്ങോട്ട് മേഞ്ഞ് അടിച്ച് പൊളിച്ച് ജോറാക്കി ആടി തിമിർത്ത്. തിരമാലകൾ വരുന്നു, തിരമാലകളെ ലക്ഷ്യമാക്കിക്കൊണ്ട് വണ്ടി ഓടുന്നു.
വൈബ് അല്ലേ? വൈബ് നമ്മളെ തേടി വരൂല, വൈബ് തേടി നമ്മൾ പോണം. അതാ കടൽ കൂടെയാണ് വണ്ടി ഓടിക്കണേ.
പിന്നെ അതിന് ശേഷം നാടും വീടും പേരും മുൻപരിചയവും ഇല്ലാത്ത ഒരുത്തനെ പിടിച്ച് ഒരു സ്മാർട്ട് ഫോൺ അങ്ങോട്ട് ഫ്രീ കൊടുത്ത് അവൻ്റെ കണ്ണിലെ തിളക്കവും മനസ്സിലെ സന്തോഷവും കയ്യിൻ്റെ വിറയലും കണ്ട് പുളകിതരായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാക്കാണ് വലിയ സത്യം എന്ന ഒരു അടിപൊളി വെടിയും കൂടി അങ്ങോട്ട് പൊട്ടിച്ച് ജോറാക്കി. അപ്പോൾ തുണിസാ, welcome back. ഇന്ന് നമ്മൾ കണ്ണൂരിലേക്കുള്ള ഒരു യാത്രയിലാണ്. ഭൂമി കൂടി പോണ വിമാനം ഉണ്ടല്ലോ, ഏഹ് നിലത്ത് കൂടി പോണ വിമാനം. ആ വിമാനത്തിന് വേണ്ടിയിട്ട് കുറേ നേരം കുറേ സ്ഥലത്ത് നമ്മൾ വെയിറ്റ് ചെയ്തു ആ പോണ ആ സാധനം ബെല്ല. പിന്നെ കണ്ണൂരിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്ത ജാതി യാത്ര കേട്ടാ. ആ റോഡ് പണി ഹൈവേൻ്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ആകെ പൊടിയും ട്രാഫിക്കും ജഗപ്പാക ഒരുമാതിരി അടുപ്പിലെ യാത്രയാണ്. എന്തായാലും ഈ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇൻട്രോയിൽ പറഞ്ഞ പോലെ നാവിന് ബെല്ലും ബ്രേക്കും ലൈസൻസും ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞ് പെട്ട ഒരു കാര്യം നിറവേറ്റാൻ വേണ്ടി വാക്കാണല്ലോ ഏറ്റവും വലിയ സത്യം. അതിനു വേണ്ടിയിട്ട് കണ്ണൂരിലേക്ക് പോകേണ്ടി വന്നു. നമ്മൾ സാധാരണ നമ്മൾ ഇട്ടാവട്ടത്താണ് വീഡിയോസുകളൊക്കെ ചെയ്യാറ്. അപ്പം അങ്ങനെ കണ്ണൂരിലേക്ക് പോകേണ്ടി വന്നു. എന്തായാലും നമ്മളെ മലപ്പുറത്തിൻ്റെ പച്ചപ്പൊന്നും കണ്ണൂരിൽ കാണില്ല കേട്ടോ, അത് വേറെ വിഷയം. ഞാൻ അയിമ പിടിച്ച് ട്രോളണ്ട, ഞാൻ പോണ വയലൊന്നും കണ്ടില്ല. മലപ്പുറം വേറെ ലെവലല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ ഏതായാലും ഒരു സ്ഥലത്തേക്ക് പോവാണ്, പോണ പോക്കിൽ പോക്ക് മുതലാക്കണമല്ലോ, അത് നമ്മളൊരു ഹോബിയാണ്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, നമ്മളുടെ എന്താണ് മുയിപ്പിലങ്ങാടി ഡ്രൈവിംഗ് ബീച്ചിൽ ഒന്ന് കയറി. ഏ എനിക്ക് ആദ്യമായിട്ട് പോകുന്നത് കൊണ്ട് ചെറിയൊരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ട്. സംഗതി അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, വേറെ വൈബാണ്. അവിടെ കൂടി ഇങ്ങനെ ഡ്രൈവ് ചെയ്യാന്ന് പറയുന്നത് വേറെ അടിപൊളി ലെവൽ സംഗതിയാണ്. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തിട്ടോ ഈ സംഗതി. അല്ല, സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് പോകുന്ന ആളുകൾക്ക് നല്ല രസമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മ അതിലൂടെ ആ ഒരു ബീച്ചിലൂടെ ഏഹ് തിരമാലകൾക്ക് അരികിലൂടെ നമ്മൾ ഡ്രൈവ് ചെയ്യാന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അത് രസം തന്നെയാണ്. ഏഹ് അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്തു. ഞാൻ കുറേ ഡ്രൈവ് ചെയ്തു കേട്ടോ, അവിടെ കുറേ കറങ്ങി. അതായത് വണ്ടി എടുത്തുകാണ്ട് തിര ആ ബീച്ച് കൂടിയ മൊത്തത്തിൽ കുറേ കറങ്ങി, കുറേ റൗണ്ട്, കുറേ അങ്ങോട്ട് പോയി, കുറേ ഇങ്ങോട്ട് പോന്ന്, കിട്ടിയ അവസരം അങ്ങോട്ട് മുതലാക്കി. നമ്മൾ പോണ പോക്ക് എൻജോയ് ചെയ്യുന്നതാണ്. പിന്നെ ഇതിൽ വേറൊരു പ്രശ്നമുണ്ട്, ഇവർ അവിടെ പിന്നെ റൂൾസൊക്കെ ഉണ്ട്, നമ്മളാ വെള്ളത്തിലൂടെ ഓടിക്കാനൊന്നും പാടില്ല തോന്നുന്നുണ്ട്. അപ്പം ആ വല്ലാതെ അങ്ങോട്ട് ഇറക്കിയിട്ട് ഓടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ താന്ന് പോകും. അങ്ങനെ എന്തൊക്കെയാ സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അവിടെ പോവാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാൻ ഡ്രൈവ് ചെയ്യാൻ കേട്ടോ, നല്ല രസമാണ്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുറേ ഈ ഏരിയയിൽ കല്ലൊക്കെ കൂട്ടിയിട്ടിരിക്കണ്. അപ്പോൾ ഇവിടുന്ന് അപ്പുറത്തേക്ക് പോകണമെങ്കിൽ എന്തായാലും ആ വെള്ളം അവിടെ കയറി വരുന്നുണ്ട്. കടൽ ഇറങ്ങിയതാണോ കയറിയതാണോ എന്നൊന്നും എനിക്കറിയില്ല, അവിടെ വെള്ളമുണ്ട്. അപ്പോൾ അതിൽക്കൂടി പോകുമ്പോൾ എന്തായാലും വെള്ളത്തിൽ പെടുന്നുണ്ട്. ഇതാണ് ആ ഏരിയ. അപ്പം നമ്മൾ ഈ വെള്ളത്തിലൂടെയും കുറേയാണ് എൻജോയ് ചെയ്ത് ആർമാദിച്ചിട്ടുണ്ട്. ഏഹ് ഒരു രസം ഇത്. പിന്നെ ആയിക്കൂടി പോലാതെ വേറെ വഴിയില്ല, അതുകൊണ്ടാട്ടോ. അങ്ങനെ മുത്തുമണി നമ്മൾ വന്ന കാര്യം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇത് നമ്മൾ എൻജോയ് ചെയ്ത് ആർമാദിച്ചു. ഇനി നമ്മൾ വന്ന കാര്യം നിറവേറ്റാൻ വേണ്ടി പോവാണ്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ബ്ലി ഷോപ്പറിൻ്റെ മൊബൈൽ ഷോപ്പിൻ്റെ വീഡിയോ. ആ വീഡിയോയിൽ വീഡിയോ കമൻ്റ് അടിച്ച് ഷെയർ ചെയ്യുന്നതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കമൻറ്റർക്ക് ഒരു മൊബൈൽ ഫോൺ നമ്മൾ ഫ്രീ തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഫോൺ കൊടുക്കാനാണ് നമ്മളിപ്പോൾ പോണത്. അപ്പോൾ ഇനി ആ ഇരയെ തേടിയുള്ള യാത്രയിലാണ്. ഏഹ് ഇരയെ എത്തുന്നത് വരെ നമ്മൾ യാത്ര തുടർന്നു കൊണ്ടേയിരിക്കും. ഇനി ഇരയെ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ.
അപ്പോൾ തോണിച്ചാ ഞങ്ങൾ കണ്ണൂരെത്തി. ഇതാ ഈ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെയും കണ്ടുമുട്ടി അല്ലേ? അപ്പോൾ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടിയാണ് നമ്മൾ വണ്ടി ഓടിച്ച് രാവിലെ മുതൽ കണ്ണൂർക്ക് വന്നിട്ടുള്ളത്. കണ്ണൂർ വളരെ മോശമാട്ടാ, ട്രാഫിക്കും റോഡും ഒരു രക്ഷയില്ല, ഒന്നിനും കൊള്ളൂല, ഒരു ജായി സ്ഥലം. ഓക്കെ, അപ്പം നിങ്ങൾ പേരെന്തിനാ അറിയ?
എൻ്റെ പേര് തോഹ.
തോഹ. പിന്നെ അപ്പോൾ ദാ ഒന്നുമില്ല, വാങ്ങിച്ചാലും കഴിച്ചൊക്കെ അത് വിറക്കണേ.
പെട്ടി പെട്ടി മാത്രമല്ലല്ലോ,
പെട്ടിയല്ല, അതിനുള്ളിൽ സാധനം. ആ ശരി, ആ നന്നായി. സാധാരണ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടി പീസാണ്. ഇത് എന്താ പറയുക,
അതൊന്നുമില്ല, നമുക്ക് പെട്ടി മാത്രമായാലും നിങ്ങളെ കാണാൻ കഴിഞ്ഞത് വലിയ സന്തോഷം സത്യമായിട്ട്.
ആ ജി നമുക്ക് ഇവിടെ വെച്ച് താങ്ങല്ലേ. ഏ പെരി പോയി പൊട്ടിച്ചു തന്നു.
താങ്ങുന്നില്ല സത്യമായിട്ട്, വല്ലാഹി.
വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഉണ്ട് കേട്ടോ.
ഇൻഷാ അല്ലാ.
ഫ്രഷ് പീസാണ്, ഓപ്പോയുടെ ഒരു ഫോണ്. അപ്പം ഈ വീഡിയോ കാണുന്ന ആളുകൾ പലപ്പോഴും ഇപ്പോൾ എൻ്റെ ഇൻബോക്സിൽ ഒരുപാട് മെസ്സേജ് നിറയാൻ സാധ്യതയുണ്ട്, ഞങ്ങൾക്ക് ഫോൺ വേണം, ഞങ്ങൾക്ക് ഫോൺ തരുമെന്ന് വെച്ചിക്കാണ്ടേ. അപ്പോൾ അവരോട് ഓൾറെഡി പറയാം, എൻ്റെ ഇൻബോക്സിലേക്ക് മെസ്സേജ് അയച്ചിട്ട് ഒരു കാര്യമില്ല, ഇത് ഞാനല്ല തരുന്നത്, ഇത് ഓരോ കമ്പനിയുടെ വീഡിയോ നമ്മൾ ചെയ്തുന്ന ചെയ്യുന്നതാണ് അവരുടെ പ്രൊമോഷന് വേണ്ടിയിട്ട്. അപ്പോൾ അവർ ആ വീഡിയോയിൽ പറയുന്ന ക്രൈറ്റീരിയ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, അതൊക്കെ ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് കൊടുക്കുക. ഇപ്രാവശ്യത്തെ ഭാഗ്യവാൻ ഇയാളാണ്, അതുകൊണ്ട് ഇയാൾക്ക് വീണ്ടും ഒന്നും കൂടി രണ്ടാം വായിച്ചാൻ വെച്ചു, ഇയാൾക്ക് ഒന്നും കൂടി ഇയാൾക്ക് ഫോൺ കിട്ടി. അപ്പം അടുത്ത വീഡിയോ നമ്മൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അല്ലാതെ എൻ്റെ ഇൻബോക്സിൽ എനിക്ക് ഫോൺ വേണമെന്ന് പറയണ മെസ്സേജ് അയച്ചാൽ എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ അംബാനീൻ്റെ മോനുമല്ല, എൻ്റെ അടുത്ത് ആകപ്പാടെ ഒരു തല്ലിപ്പൊളി അല്ല, നല്ല ഫോണാ. അപ്പോൾ അത് കഴിയൂല. ഏ അപ്പോൾ നിങ്ങൾ ഹാപ്പിയല്ലേ?
ആ അൽഹംദുലില്ലാ.
പ്രതീക്ഷിച്ചിരുന്നോ അങ്ങനെ ഒരു ഫോൺ കിട്ടുന്നുള്ളത്?
ഒരിക്കലും ഇല്ല. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മദ്രസയിൽ പഠിക്കുന്ന സമയത്താണ് എനിക്ക് അത് നമ്മൾ കഴിവുകൾ പ്രകടിപ്പിച്ചിട്ട് കിട്ടിയ നമുക്ക് സമ്മാനങ്ങൾ. മറിച്ച് ഞാനൊരു കുറിക്ക് കൂടി കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് എൻഡ് ഓഫ് കുറി, പിന്നെ അല്ലെങ്കിൽ സമ്മാന കൂപ്പണിൽ കൂടി കഴിഞ്ഞാൽ അതിലൊന്നും കിട്ടിയില്ല.
ആ ആ ആ
സത്യം പറഞ്ഞാൽ അതുകൊണ്ട് എനിക്ക് ഭയങ്കര, ഞാൻ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര കൈവറക്കുന്നു, എനിക്ക് ഇപ്പോഴും അതിൻ്റെ ഒരു ഇത് പോയിട്ടില്ല, എക്സൈറ്റ്മെൻറ്റ് സത്യമായിട്ട്.
ഇത് മൊത്തത്തിൽ കിടന്ന് വിറക്കണേ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സമ്മാനം കിട്ടണ പറഞ്ഞാണ്ട്. അല്ല, ഇത് നിങ്ങൾ ഭാഗ്യം, നിങ്ങൾ ഭാഗ്യമില്ലെന്ന് കരുത്. കാരണം എത്ര എനിക്ക് തോന്നുന്നു അയ്യായിരം ആറായിരം ആളുകളിൽ നിന്നാണ് ഒരാളായത് നിങ്ങൾ. അപ്പോൾ ഭാഗ്യമില്ലാതെ അങ്ങനെ ആവില്ലല്ലോ.
തീർച്ചയായിട്ടും ഇതൊരു തുടക്കമായിരിക്കും ചിലപ്പോൾ.
ആ ഭാഗ്യമുള്ളതുകൊണ്ടല്ലേ എത്ര ആളുകൾ ഇപ്പോൾ കിട്ടാതെ നിൽക്കുന്നുണ്ട്. ഭാഗ്യമുള്ളതുകൊണ്ടല്ലേ കിട്ടിയത്, ഭാഗ്യമില്ലാന്ന് പറയരുത് അല്ലേ? ഞങ്ങൾക്കാണ് പിന്നെയും ഭാഗ്യമില്ലാത്തത് അല്ലേ? അപ്പം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സമ്മാനം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്, എന്താ പറയണ്ടത്, വിറക്കുക, ശബ്ദം ഇടറുക, അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ആയിരുന്നു ആ പിന്നെ വോയിസിൽ, വാട്സപ്പ് വോയിസിലല്ലേ.
സത്യം.
ആ അപ്പോൾ ഇപ്പം ഹാപ്പി ആയില്ലേ?
യാ അൽഹംദുലില്ലാ.
ഇപ്പം നമ്മളിത് വേറെ സ്ഥലത്തൊക്കെ വന്നിരുന്നേ, എന്നിട്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വണ്ടി ഇല്ല, അങ്ങോട്ട് വരാൻ പറ്റൂല പറഞ്ഞാണ് നമ്മൾ പിന്നെ ഇങ്ങോട്ട് വന്നതാണ്.
അയ്യ അയ്യ അതെ അതെ അതെ.
ബൈക്കൊന്നുമില്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഫോണൊക്കെ ഉണ്ടല്ലോ.
വീട്ടിലേക്ക് അത് ഫോണെല്ലാം അലക്ക ഇന്റേണൽ ഓർഗൻസ് എല്ലാം അടിച്ചു പോയതാ.
ആ എന്നാ അവിടെ തന്നെ ചേട്ടാ, കിഡ്നി ഒന്നും ഇല്ലാത്ത ഫോണാണ്. ഓക്കെ, എന്ത് ജോലി പറഞ്ഞേ?
ഞാൻ കൺസ്ട്രക്ഷൻ.
കൺസ്ട്രക്ഷൻ. ഓക്കെ, അടിപൊളി. കൺസ്ട്രക്ഷൻ എന്ന് പറയുമ്പോൾ അതെ, കോൺക്രീറ്റോ തേപ്പോ അടപടവോ എന്താ എല്ലാം ഉണ്ട് മൊത്തത്തിൽ.
നമ്മളെ ആ എല്ലാം ഉണ്ട്, എല്ലാം എല്ലാം ഉണ്ട് മൊത്തത്തിൽ. അത് കോൺട്രാക്ട് ഒന്നുമല്ല, തൊഴിലാളി തന്നെ.
അല്ല ബൈക്കൊന്നുമില്ല ഇങ്ങനെ നേരത്തെ പറയാം ബസ്സിന്.
ഇല്ല ഇല്ല, വീട്ടിലേക്ക് വീട്ടിലേക്ക് റോഡ് വരില്ല.
അപ്പം എൻ്റെ വീട്ടിൽ റോഡ്,
ഏ
അതുകൊണ്ട് വണ്ടി ഇല്ല. അല്ല അന്ന് ഞങ്ങൾ വണ്ടി ഇല്ല, നിങ്ങൾ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചതാ.
ഇല്ല, വണ്ടി എൻ്റെ വീട്ടിലായിരിക്കും ഇല്ല, എൻ്റെ ബ്രദേഴ്സിനായിരിക്കും ഇല്ല വണ്ടി.
ഏ ഓക്കെ, എനിവേ മുത്തുമണീസ, നമ്മളിത് ദീർഘിപ്പിക്കുന്നില്ല. കാരണം നമ്മളിത് ചെയ്തതെന്താ വെച്ചാൽ നമ്മൾ സമ്മാനം തരാമെന്ന് പറഞ്ഞാൽ തരും, കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുത്തും. ആ കൊടുക്കുന്നതിന് തെളിവാണിത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. മൂപ്പര് കണ്ണൂരാണ്, നമ്മൾ രാവിലെ പോകുന്നതാണ്, കണ്ണൂർക്ക് ഇങ്ങോട്ട് പോകുന്നതാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പറഞ്ഞു കുടുങ്ങിയല്ലോ, നിങ്ങളെ വീട്ടിലേക്കാണ് കൊണ്ടുതരുന്ന ഡയലോഗ് അടിച്ച് കണ്ട വീഡിയോ ചെയ്തേ. പിന്നെ കൊണ്ടു കൊടുക്കില്ലാതെ വേറെ വഴിയില്ലല്ലോ, അങ്ങനെ കൊണ്ടു കൊടുത്താണ്. എന്നായിക്കോട്ടെ, ഞങ്ങൾ പോട്ടെ. Thank you, all the best.
Okay, thank you, thank you so much.
ആ ഇത് ഇത് വേറെ വന്നിട്ടില്ല. അപ്പോൾ ടാറ്റ ബൈ. നമ്മളാ പേജ് ഒന്ന് ഫോളോ ചെയ്തിരിക്കുക, വീഡിയോസൊക്കെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇതുപോലെ നിങ്ങളെയും ഭാഗ്യം തേടി വരാം. ഇപ്പോൾ വീട്ടിൽ ഒരു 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 വീഡിയോ ഇപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ട കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റാണ് അതിൽ കൊടുക്കുന്നത്. അതായത് കട്ടിലുണ്ട്, അൾമാറുണ്ട്, സൈഡ് ടേബിളുണ്ട്, എല്ലാം ഉണ്ട്, ബെഡ്, തലയണ എല്ലാം ഉണ്ട്. മൊത്തത്തിലുള്ള ഒരു ബെഡ്റൂം സെറ്റ്. ഇതിന് മുന്നത്തെ വീഡിയോ പോയി കണ്ടാൽ മതി. അതിലും ഇതേപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് അടിക്കാനോ പറഞ്ഞിട്ടുള്ളത്. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭാഗ്യമുള്ള ഇതേപോലത്തെ ഒരാൾക്ക് അതും കിട്ടും. നിങ്ങളെ വീട്ടിലേക്ക് ഞങ്ങൾ കൊണ്ടുതരും. ഓക്കെ, അപ്പോൾ ടാറ്റ ബൈ. അടുത്തൊരു കിട്ടുന്ന വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. പിന്നെ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. രണ്ടായിരത്തി ഇരുപത്തിനാല് പൊളിച്ചില്ലേ?
തീർച്ചയായിട്ടും നിങ്ങളിലൂടെ തുടങ്ങി ഭാഗ്യം, അതായത് ജീവിതത്തിൽ ആദ്യത്തെ ഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിനാലില് ക്രേസി വോൾഫിനൊപ്പം.
ഏ ആ ആ രണ്ടായിരത്തി ആ അപ്പോൾ ആ അതെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു അടിപൊളി വൈബാക്കി മൂപ്പരാണ്ട് മാറ്റി. ഏ മൂപ്പര് തുടക്കം തന്നെ എൻജോയ് ചെയ്ത് അങ്ങോട്ട് പോട്ടെ. അപ്പോൾ എന്തായാലും നമ്മൾ ഞാൻ അടുത്ത ഇരയെ തേടി പോവാ. ഇന്നത്തെ ഇര ഇവിടെ തീർന്നു അല്ലേ?
അതെ.
അപ്പോൾ ടാറ്റ ബൈ.
പിന്നെ മുത്തുമണീസേ, നമ്മൾ ഈ സമ്മാനം കിട്ടിയത് അർഹതപ്പെട്ടവൻ്റെ കൈകളിലായതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇവൻ്റെ കഥകൾ, ഇവൻ്റെ ഹിസ്റ്ററി പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, അജാതി കഥകളാണ്. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഏറ്റവും അർഹതപ്പെട്ടവൻ്റെ കൈകളിലാണ് ഈ ഫോൺ ഇപ്പോൾ എത്തിയിട്ടുള്ളത്, ഷുവറാണ്.